നമ്മുടെ karuvarakundu ലിറ്റിൽ ഫ്ലവർ സ്കൂളിൻ്റെ കോമ്പൗണ്ടിലാണ്. എന്താ സംഭവം എന്ന് അറിയങ്ങൾ കണ്ടങ്ങൾ ഇവിടുത്തെ കുട്ടികളും അതുപോലെ അധ്യാപകരും ട്രോമാ കെയറിൻ്റെ പ്രവർത്തകരും എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു മലയോര മേഖലയിൽ സന്നദ്ധ സേവനവുമായിട്ട് നമ്മുടെ ട്രോമാ കെയറിൻ്റെ പ്രവർത്തകർ നിൽക്കുന്ന സമയത്ത് അവർക്ക് ചില ടൈമിൽ പിന്നെ ഈ ഒരു അത്യാവശ്യ സാധനങ്ങൾ കിട്ടാൻ വളരെ പ്രയാസപ്പെടലുണ്ട്. അത് നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ മഴയിൽ കുടുങ്ങിയ ആളുകൾക്ക് സ്ട്രെച്ചർ കയറ്റേണ്ട ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോരോ സംഭാവനകൾ കൊടുക്കണം. അതിലുപരി ഈ സംഭാവന ഇന്ന് കൈമാറ്റം ഇവിടെ നടക്കണം. അവർക്ക് രണ്ട് സാധനങ്ങൾ കിട്ടണം. ഒന്നാമത് നമ്മൾ ഈ ഒരു വയർലെസ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ട്രെച്ചറും കൊടുക്കുന്നുണ്ട്. സ്ട്രെച്ചറിനൊരു പ്രത്യേകത ഉണ്ട്. കാരണം വെച്ചാൽ മടക്കി ചുറ്റി തുണിൻ്റെ ടൈപ്പാണ്. അപ്പം നമുക്ക് ആ സ്ട്രെച്ചർ മടക്കും ചെയ്യാം, അതുപോലെ തന്നെ ചെറുതായിട്ട് അത് ചുറ്റി പിടിച്ചിങ്ങാണ്ട് നമുക്ക് ദേഹത്ത് വെച്ച് പോവുകയും ചെയ്യാം.
Karuvarakundu ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ നടത്തിയ ഒരു ചാരിറ്റി പ്രവർത്തനമാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടത്. karuvarakundu സ്റ്റേഷൻ പരിധിയിൽ വർക്ക് ചെയ്യുന്ന ട്രോമാ കെയർ യൂണിറ്റ് അംഗങ്ങളാണ് ഞങ്ങളോടൊപ്പം ഉള്ളത്. ഇന്ന് ഇവിടെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ അവർക്ക് ഒരു ചാരിറ്റി പ്രവർത്തനം എന്ന ലെവലിൽ ഒരു മല കയറാൻ ഉപയോഗിക്കുന്ന സ്ട്രെച്ചറും അതുപോലെ തന്നെ സംസാരിക്കാനുള്ള വാക്കി ടോക്കിയുമാണ് ഞങ്ങളിവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ വർഷങ്ങളും ഞങ്ങളുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ചാരിറ്റി പ്രവർത്തനം നടക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ വലിയൊരു അഭിമാന നിമിഷമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. എല്ലാ വർഷവും സ്കൂളിൻ്റെ പേരിൽ പലതരത്തിലുള്ള ചാരിറ്റികൾ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ഈ വർഷത്തെ അവസാനത്തെ ഒരു ചാരിറ്റി പ്രവർത്തന ലെവലിലാണ് ഞങ്ങൾ ചെയ്തത്. ഇപ്പം തൊട്ട് മുമ്പ് പാലിയേറ്റീവിൽ നമ്മൾ ഇവിടെ കുട്ടികൾ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടികൾ സംഭാവന ചെയ്തിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പം നടന്നത്. ട്രോമാ കെയർ യൂണിറ്റ് അംഗങ്ങൾ ഞങ്ങൾക്ക് സജീവ പ്രവർത്തനം ചെയ്തു തരാറുണ്ട്. അവർക്ക് അതിനുള്ള പ്രത്യുപകാരം എന്ന ലെവലിൽ ഞങ്ങളുടെ ഒരു നന്ദിയുടെ സൂചകമായിട്ടാണ് ഇവർക്ക് ഞങ്ങളിപ്പോൾ സംഭാവന ചെയ്തിരിക്കുന്നത്.
ജില്ലാ ട്രോമാ കെയർ karuvarakundu സ്റ്റേഷൻ യൂണിറ്റിൻ്റെ ജീവൻ സുരക്ഷാ പദ്ധതികൾക്ക് ചുക്കാൻ പിടിക്കുക, ഒന്നുകൂടി ശക്തി ആർജിക്കുന്നതിന് വേണ്ടി നമ്മുടെ കരുവാരകുണ്ടിലെ ലിറ്റിൽ ഫ്ലവർ സ്കൂൾ നമുക്ക് സ്ട്രെച്ചർ അതുപോലെ വാക്കി ടോക്കി നമുക്ക് കൈമാറി. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ അതിൻ്റെ നന്ദി നമ്മൾ സ്കൂളിനെ അറിയിക്കുകയാണ്. നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ കൽക്കുണ്ട് മലയിൽ രണ്ട് കുട്ടികൾ അകപ്പെട്ടെന്ന് അന്ന് അവരെ താഴോട്ട് ഇറക്കുന്നതിന് വേണ്ടി കോണ്ടാക്ട് ചെയ്യുന്നതിന് വേണ്ടിയോ നമുക്കവിടെ സാധിച്ചില്ല. റേഞ്ചിൻ്റെ ഇഷ്യൂ കാരണം നമുക്ക് ഫോൺ കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ അറിയിച്ചപ്പോൾ, അങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് നമ്മൾ അറിയിച്ചപ്പോൾ നമുക്ക് വാക്കി ടോക്കി തരികയും അതുപോലെ സ്ട്രെച്ചർ, ഫോൾഡിംഗ് സ്ട്രെച്ചർ ആവശ്യമാണെന്ന് അറിയിച്ചപ്പോൾ അത് നമുക്ക് കൈമാറിയിട്ടുണ്ട്. പല സാഹചര്യങ്ങളിലും നമ്മൾ നോർമൽ സ്ട്രെച്ചർ ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ട്. ചില ചെങ്കുത്തായ ഇറക്കങ്ങളിൽ പോലും നമുക്ക് സാധാ സ്ട്രെച്ചർ ഉപയോഗിക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫോൾഡിംഗ് സ്ട്രെച്ചർ ആവശ്യമാണെന്ന് അറിയിക്കുകയും സ്കൂളുമായി സമീപിച്ചപ്പോൾ സ്കൂളത് നൽകാമെന്ന് നമ്മളോട് പറയുകയും അതിൻ്റെ കൈമാറ്റ ചടങ്ങ് ഇവിടെ വെച്ചിപ്പോൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും സ്കൂളിന് ഞങ്ങളുടേതായിട്ടുള്ള സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണെന്നും എന്ത് ആവശ്യമുണ്ടെങ്കിലും karuvarakundu ഇലെ ഏത് ജനങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാമെന്നും അറിയിക്കുന്നു.